ഇന്ന് സൺഡേ സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആണ്. എനിക്ക് കുക്കിങ്ങിന് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു മാങ്ങ വെച്ചിട്ട് ഞാൻ നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന അങ്കമാലി മാങ്ങാക്കറി ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് നോക്കി. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങ ആയതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ ഇതാദ്യം നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ ചീവിയിട്ട് നമ്മളിങ്ങനെ ഒരു വൺ ഇഞ്ച് വലുപ്പത്തിൽ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ പീസാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിങ്ങനെ നീളത്തിൽ മാങ്ങ കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത മാങ്ങയിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ സ്വല്പം വിനാഗിരി എടുത്തിട്ട് നന്നായിട്ട് തിരുമ്പാണ് ചെയ്തത്. കൈകൊണ്ട് തന്നെ ഇത് ചെയ്യണം. എത്രത്തോളം നമ്മൾ കൈകൊണ്ട് തിരുമ്മി മിക്സാക്കി വെക്കുന്നോളം അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ വിനാഗിരി എടുത്തത് ഒരു വൺ സ്പൂൺ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മിയെടുക്കുകയാണ് ചെയ്തത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പിന്നീട് പറയാം. അപ്പോൾ ഇത് നന്നായിട്ട് തിരുമ്മിയെടുക്കണം കൈകൊണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ വളരെ സ്ലോ ആയിട്ട് നന്നായി മാങ്ങയുടെ എല്ലാ ഭാഗത്തും അത് പിടിക്കുന്ന ചേരുവകളൊക്കെ ചേരുന്ന പോലെ നന്നായിട്ട് തിരുമ്മിയെടുക്കുക. തിരുമ്മിയെടുത്തതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിൽ ഇതേപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്തെടുത്ത ഓനിയൻ ഇട്ടിട്ട് അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങൾ ഇഞ്ചി ചേർക്കണം, പിന്നെ പച്ചമുളക്, ഇഞ്ചിയും പച്ചമുളകും ചെറുതായി അരിഞ്ഞതോടെ ചേർക്കുക. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ചേർത്ത പോലെ തന്നെ വിനാഗിരി ഒരു സ്പൂൺ ഒഴിക്കണം. വിനാഗിരി ഒരു സ്പൂൺ ഒഴിക്കണം. പിന്നെ കറിവേപ്പില മിക്സ് ചെയ്തിട്ട് കറിവേപ്പിലയുടെ ഫ്ലേവർ നന്നായിട്ട് അതിലേക്ക് ഇറങ്ങുകയും വേണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതേപോലെ വിനാഗിരി ഒഴിച്ചു, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയൊക്കെയാണ് അതിലൂടെ ചേർത്തത്. ഇതും നമ്മൾ കൈകൊണ്ട് എത്രത്തോളം തിരുമാൻ പറ്റുമോ അത്രത്തോളം നന്നായി തിരുമ്മി യോജിപ്പിക്കണം. അത് നമ്മൾ ഈ ഒരു ഓനിയനും ഇതിൻ്റെ മിക്സ് എത്രത്തോളം കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഫ്ലേവറാണ് നമ്മുടെ കറിയിൽ ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. ആദ്യം ഒന്ന് തിരുമ്മി, എന്നിട്ട് കുറച്ചൊരു വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. ഫസ്റ്റ് നമ്മൾ ഇത്രയും സാധനങ്ങൾ തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടിയും ഇട്ടിട്ട് ഒന്നുകൂടെ ഈ ഒരു സെയിം സാധനങ്ങൾ തന്നെ ഒന്നുകൂടെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഒരു പ്രാവശ്യം ഞാൻ ചെയ്തതിന് ശേഷം ഈ പിന്നീടാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് വീണ്ടും തിരുമ്മി പിടിപ്പിച്ചത്. അപ്പോൾ തിരുമ്മി പിടിപ്പിച്ച ഈ ഒരു ചേരുവ നമ്മൾ മാങ്ങ കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള പാല് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ രണ്ടാം പാല് ഇതിൽ ഒന്നുകൂടെ മിക്സ് ആക്കണം. മിക്സ് ആക്കിയിട്ട് ആ മിക്സ് ആക്കിയത് നമ്മൾ ഈ രണ്ടാം പാൽ ഒഴിച്ച് നമ്മുടെ നേരത്തെ ചേരുവകൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി മാങ്ങ ഫുള്ളായിട്ട് നന്നായി ഉടയുന്ന പരുവത്തിലാവുന്ന വരെ ഈ ഒരു രണ്ടാമത്തെ രണ്ടാം പാലിലിട്ടിട്ട് നമ്മൾ നന്നായി വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിക്കുകയായിരിക്കും ബെറ്റർ. നന്നായി കുഴയുന്ന പോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അതിലൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി എടുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ കറി റെഡിയായി. പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറുത്തിടാൻ വേണ്ടിയിട്ട് കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില എടുത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഞാൻ ഉപ്പേരിക്കായിട്ടൊരു കോവയ്ക്കാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. നമുക്കിനി ഇതെങ്ങനെ സെർവ് ചെയ്യണതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ലഞ്ച് അത്യാവശ്യം കുറേ വിഭവങ്ങളോട് കൂടി ചേർന്നിട്ടാണ് ഉണ്ടാക്കിയത്. ഫസ്റ്റ് ഞാൻ ചെയ്തിരിക്കുന്നത് പൊട്ടറ്റോ ഫ്രൈ ആണ്. പൊട്ടറ്റോ ഫ്രൈ ഈ മാങ്ങാക്കറിയോട് ഒരു ഫ്രൈ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് ഇതേപോലെ ബ്രൊക്കോളി കൊണ്ടുള്ള ഒരു സാലഡാണ്. അതും ഞാൻ അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് വെജിറ്റബിളായ കോവയ്ക്ക കൊണ്ടുള്ള ഉപ്പേരിയാണ്. എനിക്ക് കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കോവയ്ക്ക കൊണ്ടുള്ള ഒരു ഉപ്പേരി ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്തിരിക്കുന്നത് ഒരു മീൻ, ഉണക്കമീനാണ്. ഉണക്കമീൻ ഫ്രൈ ചെയ്തതും ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീനായിരുന്നു. അപ്പോൾ ഈ ഒരു ഉണക്കമീൻ ഫ്രൈ ചെയ്ത് നമ്മുടെ ലഞ്ചിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് റൈസ്, ഈ ഒരു വെജിറ്റബിളിൻ്റെ ഹാഫ് പോർഷനാണ് ഞാൻ റൈസ് എടുത്തിരിക്കുന്നത്. റൈസിൻ്റെ കൂടെ നമ്മുടെ മാങ്ങാക്കറി കൂടെ ഒഴിക്കാം. മാങ്ങാക്കറി കൂടെ ഒഴിച്ചിട്ട് ഇന്നത്തെ ലഞ്ച് അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി ഇതാണ്. അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ചോറിനൂടെ പെനഞ്ഞ് കഴിക്കാൻ പറ്റുന്ന പോലുള്ളൊരു ഡിഷാണെന്ന് തോന്നുന്നു എനിക്ക്. ഞാനിതിൻ്റെ ഒത്തിരി വീഡിയോസ് കണ്ടതെല്ലാം തന്നെ ഇതേപോലെ കുറച്ച് കട്ടിയായിട്ട് കുഴമ്പ് പോലെ ഇരിക്കുന്ന പോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എങ്ങനെ കഴിക്കുന്നു, ഞാനെങ്ങനെ ലഞ്ച് കഴിക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതുവരെ കുക്കിംഗ് വീഡിയോസൊന്നും അധികം ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ കുക്കിംഗ് വീഡിയോസ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഒന്നാമത് കുക്കിങ്ങിൽ വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ കുക്കിംഗ് വീഡിയോസൊന്നും എടുക്കാത്തത്. പക്ഷേ നമുക്ക് സ്വാദിഷ്ടമായിട്ട് കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ കുക്ക് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയിൽ വന്നപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you so much. Bye bye. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.